നമസ്കാരം. ഭോപ്പാലിൽ കൂട്ടബലാത്സംഗത്തിനിരയായ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. madhyapradesh ഇലെ ദാമോഹ് ജില്ലയിലാണ് സംഭവം നടന്നത്. സഹപാഠികളായ നാല് വിദ്യാർത്ഥികളാണ് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തത്. ബലാത്സംഗത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ പ്രതികൾ പിന്നീട് ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂൾ വിട്ടതിനു ശേഷം സഹപാഠികളായ നാല് വിദ്യാർത്ഥികൾ പെൺകുട്ടിയെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശേഷം നാല് വിദ്യാർത്ഥികൾ ചേർന്ന് കുട്ടിയെ മാറി മാറി പീഡിപ്പിക്കുകയായിരുന്നു. ശേഷം വിദ്യാർത്ഥികൾ ഫോണിൽ പകർത്തി പീഡന ദൃശ്യങ്ങൾ കാട്ടി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. സംഭവം പുറത്തു പറഞ്ഞാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയതോടെ പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടെന്നും ഇതിനാൽ പെൺകുട്ടി അമ്മയോട് സംഭവം പറയാൻ തീരുമാനിക്കുകയുമായിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച അമ്മയുടെ അതിക്രമത്തെക്കുറിച്ച് പെൺകുട്ടി വെളിപ്പെടുത്തി. വീട്ടുകാർ സംഭവം പോലീസിൽ അറിയിച്ചില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ പെൺകുട്ടി പതിവ് പോലെ സ്കൂളിൽ പോവുകയും ചെയ്തു. വ്യാഴാഴ്ച ക്ലാസ്സിലെത്തിയ പെൺകുട്ടിയെ പ്രതികളായ സഹപാഠികൾ ബലാത്സംഗ ദൃശ്യങ്ങൾ കാണിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്തിയെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ പെൺകുട്ടി ഇതേക്കുറിച്ച് ഒന്നും മാതാപിതാക്കളോട് പറഞ്ഞിരുന്നില്ല. തുടർന്ന് വെള്ളിയാഴ്ച ക്ലാസ്സിൽ പോകാതിരുന്ന പെൺകുട്ടി വീട്ടിനുള്ളിൽ ജീവനൊടുക്കുകയായിരുന്നു. സംഭവത്തിൽ പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ സഹപാഠികളായ നാല് പേർക്കെതിരെ കേസെടുത്തതായി POLICE അറിയിച്ചു. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതെന്നും അന്വേഷണം നടന്നുവരികയാണെന്നും POLICE വ്യക്തമാക്കി.